നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ chief principal secretary doctor K M Abraham ഒരു അഴിമതിക്കാരനാണെന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പ്രാഥമികമായ നിഗമനത്തിലെത്തിയിരിക്കുന്നു. പ്രഥമ ദൃഷ്ടിയ അഴിമതിക്ക് കേസെടുക്കാൻ വകുപ്പുണ്ട്, അതുകൊണ്ട് സി ബി ഐ അന്വേഷിച്ച് കേസെടുക്കണമെന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജി justice k babuവിന്റെ ഉത്തരവ് സി ബി ഐ ഒരാഴ്ചക്കകം ഏറ്റെടുത്തു. C B I K M എബ്രാഹിമിനെ പ്രതി ചേർത്തുകൊണ്ട് അഴിമതി കേസ് രജിസ്റ്റർ ചെയ്തു. അന്തസ്സുള്ള ഒരു മനുഷ്യനായിരുന്നു Km Abraham എങ്കിൽ, നീതിവാഴ്ചയിൽ വിശ്വാസമുള്ള ഒരാളായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെങ്കിൽ Km Abraham രാജിവെക്കുമായിരുന്നു. കെ എം എബ്രാഹിമിന് അന്തസ്സ് തീരെയില്ലാത്തതുകൊണ്ട് സി ബി ഐ കേസിലെ പ്രതിയായിട്ടും എബ്രാഹിം ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന പദവിയിൽ മാത്രമല്ല, കിഫ്ബി എന്ന കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ഇടപാട് നടത്തുന്ന പ്രസ്ഥാനത്തിന്റെ തലപ്പത്തും കടിച്ചു തൂങ്ങിയിരിക്കുന്നു. കെ എം എബ്രാഹിമിനെ പിണക്കിയാൽ തന്റെ അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും ഒക്കെ കഥകൾ പുറത്തു വരുമോ എന്ന് ഭയന്നും താൻ പ്രതിയായിരിക്കുന്ന സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ലാവ്ലിൻ കേസിൽ തനിക്കെതിരെ മൊഴി കൊടുത്തേക്കുമോ എന്ന് ഭയന്നും പിണറായിയും അനങ്ങുന്നില്ല. നീതിവാഴ്ച തകർന്നതിന്റെ ഏറ്റവും ഭയപ്പെടുത്തുന്ന എപ്പിസോഡായി മാറുകയാണ് Km Abraham ഇപ്പോഴും ഈ പദവികളിൽ ഇരിക്കുന്നത്. അതിനിടയിലാണ് കെ എം എബ്രാഹിമിനെതിരെ അതീവ ഗുരുതരമായ ഒരു റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നത്. ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി മറ്റൊരു കേസിൽ പറഞ്ഞിരിക്കുന്നത്, ഇല്ലാത്ത പദവിയിൽ ഇരുന്നു കൊണ്ട് ശമ്പളം കൈപ്പറ്റുകയും കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുകയും തോമസ് ഐസക് എന്ന് പറയുന്ന സി പി എം നേതാവിനെ ഒരു ലക്ഷം രൂപ ശമ്പളത്തിൽ ഉപദേഷ്ടകനായി നിയോഗിക്കുകയും ഒക്കെ ചെയ്തത് തികച്ചും നിയമവിരുദ്ധമാണെന്ന്. Km Abraham ആ പദവിയിൽ ഇരുന്നു കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിക്ക് ചുക്കാൻ പിടിച്ചെന്ന്, മന്ത്രിസഭയുടെ അനുമതി കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുകയും അനധികൃത നിയമനങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്ത കെ ഡെസ്കിന്റെ ചുമതലക്കാരനായി Km Abraham പ്രവർത്തിച്ചത് തന്നെ നിയമവിരുദ്ധമാണെന്ന് അമിക്കസ് ക്യൂറി റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. അത് പിണറായിയുടെ വിശ്വസ്തനായി ചീഫ് സെക്രട്ടറി പദവിയിലെത്തി അതിനുശേഷം ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി പദവിയിൽ തുടരുന്ന കാലത്തെ അഴിമതി കഥയാണ്. എന്നാൽ jomon puthenpurackal പിന്നാലെ നടന്ന് യുദ്ധം ചെയ്ത് ഹൈക്കോടതിയിൽ എത്തിച്ചിപ്പോൾ എഫ് I R ഇടിയിച്ചിരിക്കുന്നത് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള പന്ത്രണ്ട് വർഷക്കാലത്തെ അഴിമതി കഥകളാണ്. ഈ കാലയളവിൽ ഒരു വർഷം മാത്രമായിരുന്നു pinarayi vijayan മുഖ്യമന്ത്രിയായിരുന്നത്. അതിനു മുമ്പ് വി എസ് അച്യുതാനന്ദന്റെയും ഉമ്മൻചാണ്ടിയുടെയും ഭരണകാലത്താണ് Km Abraham കോടികളുടെ അഴിമതി നടത്തിയത്. അന്ന് തുടങ്ങിയ നിയമ പോരാട്ടമാണ് ദീർഘകാലത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ ജാഗ്രത മൂലം ഹൈക്കോടതിയിലൂടെ എഫ് I R ആയി മാറിയിരിക്കുന്നത്. C B I F I R ഇട്ടു. എഫ് I ആറിന്റെ വിശദാംശങ്ങളും പുറത്തു വന്നിരിക്കുന്നു. എഫ് I R ഇട്ട് കേസ് അന്വേഷിക്കാനുള്ള ഹൈക്കോടതി വിധിക്കെതിരെ Km Abraham സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സാങ്കേതികമായി തനിക്കെതിരെ അന്വേഷണം സാധ്യമല്ല എന്ന് പറഞ്ഞ് Km Abraham supreme കോടതിയിൽ പോയപ്പോൾ പ്രതീക്ഷിച്ചിരുന്നത് സർക്കാരിന്റെ പിന്തുണയുള്ളതുകൊണ്ട് ഈ അന്വേഷണത്തിന് സ്റ്റേ കിട്ടുമെന്നാണ്. എന്നാൽ ബുദ്ധിമാനായ പരാതിക്കാരൻ jomon puthenpurackal വിവരമറിഞ്ഞ് അപ്പോൾ തന്നെ ഡൽഹിയിലെത്തി കവീറ്റ് ഫയൽ ചെയ്തു. Km Abraham എന്നയാൾ സുപ്രീം കോടതിയിൽ എന്തെങ്കിലും പരാതിയുമായി വന്നാൽ താനാണ് ആ പരാതിയിലെ ഒന്നാം സാക്ഷി എന്നതുകൊണ്ട് തന്നെ അറിയിക്കണം എന്നാവശ്യപ്പെട്ടാണ് കവീറ്റ് ഫയൽ ചെയ്തത്. ആ കവീറ്റ് സുപ്രീം കോടതി സ്വീകരിച്ചതോടെ കെ എം എബ്രാഹിമിന്റെ പരാതിയിൽ സ്റ്റേ കൊടുക്കണമെങ്കിലും തുടർ നടപടികൾ എടുക്കണമെങ്കിലും ജോമോന്റെ ഭാഗം കേൾക്കണം. സംസ്ഥാന സർക്കാരിന്റെ സഹായമുണ്ടാവും എന്ന് പ്രതീക്ഷിച്ചായിരുന്നു അപ്പീലുമായി Km Abraham supreme കോടതിയിൽ പോയത്. എന്നാൽ ജോമോൻ കക്ഷി ചേർന്നതോടെ ജോമോന്റെ ഭാഗം കേൾക്കാതെ മുമ്പോട്ട് പോവാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. എന്ന് വെച്ചാൽ സുപ്രീം കോടതിയിൽ തെളിവ് നിരത്തി വാദിക്കാനുള്ള അവസരം ജോമോൻ പുത്തൻപുരയ്ക്കലിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു എന്നർത്ഥം. jomon puthenpurackal ഈ നീക്കം നടത്തിയതോടെ Km Abraham അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുകയാണ്. പിണറായി വിചാരിച്ചാലും തന്റെ വിശ്വസ്തനെ സഹായിക്കാൻ കഴിയാത്ത വിധം ഗുരുതരമായ സാഹചര്യം. ചുരുക്കി പറഞ്ഞാൽ കടിച്ചു തൂങ്ങിക്കിടന്നാലും ഇറങ്ങിപ്പോവാൻ സുപ്രീം കോടതി വരെ പറയുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. ഇതേക്കുറിച്ച് ജോമോൻ പുത്തൻപുരയ്ക്കലിനോട് ഞാൻ സംസാരിച്ചത് കൂടി കേൾക്കുക.
ജോമോനെ, ഈ കേസിന്റെ ഇപ്പോഴത്തെ അപ്ഡേറ്റ് എന്താ? സ- നമ്മുടെ Km Abraham ഡൽഹിയിൽ അപ്പീൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കവീറ്റ് വിട്ടിട്ടുണ്ടല്ലേ?
ആ സുപ്രീം കോടതിയിൽ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ കൊടുത്തിരിക്കുക.
ആ.
കെ എം എബ്രഹാമിനെതിരെ സി ബി I അന്വേഷിക്കണമെന്ന്, രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണം, പ്രതിയായി രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണം എന്നുള്ള ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതി സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ കൊടുത്തത്.
ആ.
അത് ഡിഫക്റ്റിൽ കിടക്കുക.
ഉം.
ഡിഫക്റ്റ് എബ്രഹാത്തിന്റെ വക്കീൽ തന്നെയാണ് കറക്റ്റ് ചെയ്യേണ്ടത്.
ഓക്കെ.
അപ്പം ഞാനത് വാച്ച് ചെയ്ത് നിൽക്കുകയായിരുന്നു സുപ്രീം കോടതി ഫയൽ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പം ഇന്നലെ തന്നെ കവീറ്റ് ഫയൽ ചെയ്തു.
ഓ.
അപ്പം സുപ്രീം കോടതിയിലെ അഭിഭാഷകനായിട്ടുള്ള എം ആർ അഭിലാഷ് മുഖേനയാണ് കവീറ്റ് ഫയൽ ചെയ്തിരിക്കുന്നത്.
ഓ.
അപ്പം കവീറ്റ് ഇന്നലെ ഫയൽ നമ്പറിട്ട് കിട്ടിയിട്ടുണ്ട്.
പിന്നെ അടുത്തത് അടുത്തത് അപ്പൊ ഇതുവരെ ഈ പതിനാ പതിനഞ്ച് വരെയുള്ളതല്ലേ ഉള്ളൂ ആ, കേസ് അന്വേഷിക്കുന്നുള്ളൂ.
അപ്പം
രണ്ടായിരത്തി പതിനഞ്ച് അതിന് ശേഷം അയാളല്ലേ മുഖ്യമന്ത്രി പിണറായിയുടെ കാലത്തിരുന്നല്ലേ അയാൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കി. അതിപ്പോ എന്നാ ചെയ്യും?
അല്ല, അതൊക്കെ പന്ത്രണ്ട് വർഷത്തെ അന്വേഷിച്ച് കഴിയുമ്പോൾ പിന്നീടുള്ള കാര്യമല്ലേ. ഇപ്പൊ അന്വേഷണം തുടങ്ങിയതല്ലേ ഉള്ളൂ, എഫ് I R ഇട്ടതല്ലേ ഉള്ളൂ. അത് സി ബി I അതിൻ്റെതായ നിയമപരമായ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിക്കോളും. ഉം.
ഉം. ഇപ്പോഴത്തെ ഈ കേ- ഈ ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടാൽ എത്ര ആ, ആ, ജ-
പിന്നെ അല്ല, അന്വേഷണം അന്വേഷണം അല്ല, അതിനെപ്പറ്റിയൊന്നും അതിലേക്കൊന്നും ഇപ്പം പോറായിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞത് അന്വേഷണം കഴിഞ്ഞ് കുറ്റപത്രം കൊടുക്കട്ടെ, അത് പോട്ടെ. ഈ വകുപ്പ് പ്രകാരമൊന്നും നമ്മൾ നോക്കിയിട്ടില്ല. ഞാൻ വാട്സാപ്പിൽ അയച്ചിട്ടുണ്ട് മറ്റേ എഫ് I ആറിൻ്റെ ഇത്. പക്ഷേ എഫ് I R ന്റെ കവറിങ് ലെറ്ററാണ് എസ് പി ഒപ്പിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ സി ബി ഐയുടെ S P, Kochi unit S P Ramkumar, R Ramkumar I P S ആണ് കേസ് അന്വേഷിക്കുന്നത്.
ഉം. ഉം. ആ.
അഡീഷണൽ എസ് പി ബി
ഉം.
ദേവരാജാണ്, ബി ദേവരാജ്.
ഉം. അല്ല, ഈ സമയത്ത് അൻ- ഇയാൾ ഈ ജോലി രാജിവെക്കണമെന്നൊന്നുമില്ല, അങ്ങനൊന്നുമില്ല അല്ലേ?
അപ്പം യഥാർത്ഥത്തിൽ രാജിവെക്കേണ്ടതാണ്. കാരണം പല ചാനൽ ചർച്ചയിലും പലരും പറയുന്നതിൽ ഒരു മറുപടി എനിക്ക് എൻ്റെ എൻ്റെ ഭാഗത്തേക്ക് മുഴുവൻ ചോദിക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ആ പറയുന്ന കാര്യമാണ് ഇപ്പം സാധനം ചോദിച്ചത്. ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞുതരാം.
ആ.
ഈ K M Abraham chief secretary ആയിരുന്നെങ്കിൽ ഇപ്പോൾ എഫ് I R ഇട്ടപ്പോൾ സി ബി ഐയുടെ എഫ് I ആറിൽ പ്രതിയായ അഴിമതി കേസിലായിട്ടുള്ള ആള് രാജിവെക്കേണ്ട വന്നേനായിരുന്നു എന്ന് പറയുന്നത് തെറ്റാണ്.
ഉം.
കാരണം K M Abraham chief secretary ആയാലും ആ റിട്ടയർ ചെയ്താലും ഇപ്പോൾ പുതിയ അപ്പോയിന്റ്മെന്റ് ആണ്.
ഉം. ഉം. ഉം.
മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന നിലയിൽ സർക്കാർ സർവൻ്റാണ്, അതായത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്.
ഉം. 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 ആ.
ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ അഴിമതി കേസിൽ എഫ് I ആറിൽ പ്രതിയായാൽ സെൻട്രൽ വിജിലൻസ് കമ്മീഷന്റെ മാനുവൽ പ്രകാരം അപ്പം തന്നെ സസ്പെൻഡ് ചെയ്യണമെന്നാണ് നിയമം.
ഉം. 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 ആ.
അത് പ്രകാരം കെ എം എബ്രഹാമിന് ബാധകമാണ്. സംസ്ഥാന ഗവൺമെന്റ് സസ്പെൻഡ് ചെയ്യേണ്ടതാണ് നിയമപ്രകാരം തന്നെ. റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥനായതുകൊണ്ട് സസ്പെൻഡ് ചെയ്യേണ്ടെന്നുള്ളത് ശരിയല്ല.
ഉം.
റിട്ടയർ ചെയ്താലും ചെയ്ത ഉദ്യോഗസ്ഥനാണെങ്കിൽ ഇപ്പോൾ ഓൺ the ഡ്യൂട്ടിയിലാണ്, ഭരണഘടനപരമായ ഏറ്റവും സുപ്രധാനമായ തസ്തികയിലാണ് ഇരിക്കുന്നത്.
ഉം.
മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന് പറയും, ക്യാബിനറ്റ് റാങ്കിൽ ഇരിക്കുകയാണ് ചീഫ് സെക്രട്ടറിയേക്കാൾ മുകളിൽ.
ഉം.
ആ ആള് അഴിമതി കേസിൽ പ്രതി എന്ന് പറഞ്ഞാൽ അപ്പൻ രാജിവെക്കണ്ട, അല്ല അപ്പൻ സർക്കാർ തന്നെ സസ്പെൻഡ് ചെയ്യണം, ചെയ്യേണ്ടതാണ്.
ഉം.
ചെയ്യേണ്ട ചെയ്യാതെ തുടരുമ്പോൾ അത് നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണ്, നിയമപരമായി അതിനെ നേരിടേണ്ട വരും.
ഉം.
അത്
അല്ല, ഒരു കാര്യം കൂടെ, ഇദ്ദേഹം ഈ അപ്പീലിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഞാൻ പ്രോസിക്യൂഷൻ അനുമതി ആവശ്യമായിരുന്നു, ഞാൻ സർവൻ്റ് ആണെന്ന്. അപ്പം നിങ്ങൾ പറയുന്നതിന് സർവൻ്റാണ്, പ്രോസിക്യൂഷൻ അനുമതിയുടെ ആവശ്യമില്ലേ?
അല്ല, അത് കുറ്റപത്രം കൊടുക്കുമ്പോൾ ഇതിനാവശ്യമില്ലെന്ന് സുപ്രീം കോടതി വിധി കോട്ട് ചെയ്തിട്ടുണ്ട് ജഡ്ജ്മെന്റ്.
ഓ ശരി.
അപ്പൊ ഹൈക്കോടതി ഉത്തരവും സുപ്രീം കോടതി ഉത്തരവും നിലനിൽക്കെ കെ Abraham പുള്ളിയുടെ തൊടു ന്യായമാണോ?
ഉം. ഓ ശരി.
നിയമം എന്ന് പറയുന്നത് നിയമത്തിന്റെ വഴിയാണ് പോകേണ്ടത്, അല്ലെ എബ്രാഹത്തിന്റെ വഴിയാണ് നിയമം പൊക്കോണ്ടിരുന്നത്. ഉദാഹരണം തന്നെ പറയാം കേട്ടോ.
ഉം, ഉം.
ഞാൻ അനുകൂല ബെഞ്ചിൽ കൊടുത്ത് ആ ഹർജി കൊടുത്ത് അവിടുന്ന് ഉത്തരവ് വാങ്ങിച്ചെന്നാണ് മുഖ്യമന്ത്രി കൊടുത്ത
പരാതി പറയുന്നത്.
പരാതി പറയുന്നത്.
ഉം.
അപ്പൊ അനുകൂല ബെഞ്ചിൽ കൊടുത്തു പറഞ്ഞാൽ ഞാൻ കൊടുത്ത ഹർജി കൊടുത്ത് രണ്ടായിരത്തി പതിനെട്ടിലാണ്.
ഉം.
അന്ന് justice k babu ജില്ലാ ജഡ്ജിയായിരുന്നു.
ഉം.
അപ്പൊ ഞാനന്ന് ഹർജി ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തപ്പോൾ പല ഏഴ് ജഡ്ജിമാർ ഇതിനു മുമ്പ് കേട്ടു.
ഉം. ഉം.
എട്ടാമത്തെ ജഡ്ജിയാണ് ജസ്റ്റിസ് കെ ബാബുവിൻ്റെ.
ബാബു, ജസ്റ്റിസ് ബാബു.
അപ്പം ഹൈക്കോടതിയെ അപകീർത്തിപ്പെടുത്തുകയും കോടതി ലക്ഷ്യ കേസിൽ പ്രതിയാണ്.
ഉം.
അത് സുപ്രീം കോടതിയിൽ ധരിപ്പിക്കേണ്ട സമയത്ത് ധരിപ്പിച്ചാൽ കോടതി ലക്ഷ്യ കേസിൽ പ്രതിയും കൂടെ ആവുക.
ഈ കാര്യം ധരിപ്പിക്കുവോ?
അല്ല, ഇപ്പോഴല്ലോ, പിന്നീടാണല്ലോ. ഇപ്പം ഇത് ഫയൽ സ്വീകരിക്കണമോ തള്ളണോ കൊള്ളണമോ, തൊണ്ണൂറ് ശതമാനം കേസും സുപ്രീം കോടതി വരുന്ന സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ അപ്പം തന്നെ ഡിസ്മിസ് ചെയ്യുക.
ഈ ഫോൺ ചോർത്തൽ, ഈ ഫോൺ ചോർത്തൽ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യും.
അത് അല്ല, അതൊക്കെ അല്ല അതൊക്കെ എഫ് I R ഇട്ടുകളെ പ്രതിയായിട്ട് കേസ് അന്വേഷിക്കുന്ന ഘട്ടം ഇപ്പൊ സുപ്രീം കോടതിയിൽ ഇയാൾ ഹർജി വരുമ്പോൾ അവിടെ കേസ് പരിഗണിക്കുമ്പോൾ അവിടെ പോയി സുപ്രീം കോടതി തെറ്റിദ്ധരിപ്പിച്ച് സ്റ്റേ മേടിക്കാൻ പോയാൽ അവിടെ പോയി ഞാൻ അതിന്റെ കാര്യം പറയുന്നതാണോ ഇയാളുടെ ഫോൺ പിടിച്ചതിന്റെ കാര്യമാണ്?
ഉം.
എനിക്ക് ഫോൺ ഇത് ആനക്കാര്യത്തിനിടെ ചേനക്കാര്യം മാത്രമേ ഉള്ളൂ ഫോണിന്റെ കാര്യം.
ഓക്കെ. ശരി ശരി.
എന്റെ ഫോൺ ചോർത്തിയൊന്നും ഒരു ഒരു ചുക്കും ഞാൻ നിയമാനുസരണം, അത് നിയമവിരുദ്ധമാണ്, അത് വേറെ കാര്യം.
ഉം.
ഞാനിപ്പോ സാജനോടോ ആരോടോ സംസാരിക്കുന്നത് നിയമത്തിൽ നിന്നുകൊണ്ടാണ്.
ശരി
ഒരു പൗരൻ എന്ന നിലയിൽ ആരുടെയും അഴിമതി വെളിയിൽ കൊണ്ടുവരുവാൻ നിയമ കോടതിക്ക് മുമ്പിൽ കേസ് കൊടുക്കുവാൻ ആരുമായി എനിക്ക് സംസാരിക്കാം.
ശരി.
ഒരാളെ കൊല്ലാനോ കൊട്ടേഷൻ കൊടുക്കുവാനോ ക്രിമിനൽ പ്രവർത്തനം കൂടാനോ നടത്തുന്നതാണ് ക്രിമിനൽ ഒഫൻസ്. ഇത് മറിച്ച് നിയമാനുസരണം ഒരാളുടെ അഴിമതി കൊണ്ടുവരാൻ വേണ്ടി അത് ആരുമായും സംസാരിക്കുക, അത് ഗൂഢാലോചനയല്ല.
Okay
ഒരു ഒരു അഴിമതി കേസിൽ പ്രതിയായ ഒരു പ്രതി വാദിക്കെതിരെ സമനില തെറ്റി പറയുന്നുള്ള തെളിവല്ലേ ഹൈക്കോടതി ജഡ്ജിയെ അപമാനിക്കുന്ന വിധത്തിൽ പറഞ്ഞ ഹൈക്കോടതി അപമാനിക്കാൻ നോക്കിയത്, അത് കോടതി കേസിൽ പ്രതി ആവുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുക കേട്ടോ.
okay Jomon, okay Jomon, thank you.
അതാണ്. Okay.